കല്ലുവാഴ സാധാരണയായി വനമേഖലകളിലാണ് കണ്ടുവരുന്നത്. മലമ്പ്രദേശങ്ങളിൽ ഉണ്ടാവുന്നതിനാൽ മലവാഴ എന്നും ഇത് അറിയപ്പെടുന്നു. ഔഷധ സസ്യമായ കല്ലുവാഴ ഭംഗിക്ക് വേണ്ടിയും വളർത്തുന്നുണ്ട്. സാധാരണ വാഴകളുടെ ഇല പോലെ തന്നെയാണ് കല്ലുവാഴയുടെ ഇലയും. മറ്റു വാഴയിലയിലേതെന്നപോലെ ഇതിൻ്റെ ഇലയിലും ഭക്ഷണം കഴിക്കാം. ഇവ വാടാതെ കൂടുതൽ ദിവസം ഇരിക്കുകയും ചെയ്യും. കല്ലുവാഴയുടെ ഫലമാണ് ഔഷധമായി ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പഴം മറ്റു വാ വാഴപ്പഴവും പോലെ തന്നെ ഭക്ഷ്യയോഗ്യമല്ല. ഇതിൻ്റെ കായ്കളുള്ളിലെ പരിപ്പ് കല്ലെന്നാണ് അറിയപ്പെടുന്നത്. സ്ത്രീജന്യ രോഗങ്ങൾക്കും മൂത്രാശയ രോഗങ്ങൾക്കുമുള്ള ഔഷധങ്ങളിൽ പ്രധാന ചേരുവയാണ് ഇത്. ഫലത്തിനുള്ളിലെ പരിപ്പ് ഉണക്കി സൂക്ഷിച്ചാൽ കൂടുതൽ കാലം ഔഷധ കൂട്ടുകൾക്ക് ഉപയോഗിക്കാം. നാട്ടുവൈദ്യത്തിലും കല്ലുവാഴയ്ക്ക് പ്രധാന സ്ഥാനമുണ്ട്.